ഇന്നേതായാലും അമ്പലത്തില് നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റും
ഉം നന്നായിട്ട് തൊഴാൻ പറ്റി, തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
ദേ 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 ആ ചൊറിയനമ്മാവൻ ആ കലുങ്കിന്റെ മുകളിൽ ഇരിപ്പുണ്ട്. പുള്ളി ഇന്ന് എന്തെങ്കിലും കണവണ പറയും.
നമുക്ക് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവാം. ഓക്കെ,
വാ.
ഓ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ചു നേരമായല്ലോ.
നോക്കണ്ട.
ആ ആ മക്കളെ, നിങ്ങൾ അമ്പലത്തിൽ പോയതാണല്ലേ?
അതെ,
ആ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ?
പിന്നെ എങ്ങനെ നടക്കണം?
വർഷം രണ്ടായില്ലേ രണ്ടുപേര് മാത്രമായിട്ട് അമ്പലത്തിൽ പോകുന്നു. ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേ?
അട വച്ചിരിക്കാം അമ്മാവ, ഒരു അരമണിക്കൂർ എടുക്കും, കുഴപ്പമുണ്ടോ? അല്ലേട്ടാ?
അമ്മാവൻ വെയിറ്റ് ചെയ്തോളൂടി, ഞങ്ങളേ പോയി ആ നട വിരിയിച്ചിട്ട് വരാം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക.
ആ ഡേ കുഞ്ഞളെ,
ആ ചൊറിയനോ അല്ല മണിയമ്മ, എന്താണ് വിശേഷം?
മോളെ എവിടെ പോവാ?
ഞാൻ ദേ അവിടെ പാട്ട് പഠിക്കാൻ ദേവരാജ മാസ്റ്ററിന്റെ വീട്ടിൽ പോവാ.
എടി കൊച്ചേ, നീ ഈ പ്രായത്തിൽ പാട്ടൊക്കെ പാടി നടന്നാ മതിയോ? വല്ല പണിക്കും പോടി.
എനിക്കിപ്പോ സ്കൂളിൽ ജോലി ഉണ്ട് അമ്മാവാ, ഗവൺമെന്റ് സ്കൂളിലാ, സ്ഥിരം ജോലിയാ.
ആണോ?
ആ.
ഓ, ഇല്ല. ഒരാളാണ് അടവിരിക്കാൻ പോയി, കുഞ്ഞോക്കാണെ ഗവൺമെന്റ് ജോലിയും പാട്ട് കൊടുത്തു. ഏ, അത് ചക്കാലക്കലെ സുഖുവിന്റെ മോനല്ലേ? ആ വരട്ടെ.
നിങ്ങൾക്ക് ആദരാഞ്ജലികൾ നേരട്ടെ. ടേ, ട, ട, ട. ഓ ഡാർക്ക്, ആ മണിയും ചൊറിയനില്ല നടന്നു തന്നെ. എൻ്റെ ദൈവമേ, ഇനി അയാളുടെ മുന്നിൽ കൂടെ ഞാൻ എങ്ങനെ കടന്നു പോകും? ക്ലാസ്സും തുടങ്ങാറായി ഭണ്ഡാരം.
എടാ ഉണ്ണിക്കുട്ട, നിന്നെ നീ രാവിലെ എവിടെ പോവാ?
അമ്മാവ, ഞാൻ ആ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പി എസ് സി കോച്ചിങ്ങില്ല, അവിടെ വരെ ഒന്ന് പോവാ.
പി എസ് സി കോച്ചിങ്ങിനൊക്കെ ഇപ്പൊ പോയിട്ട് എന്താടാ കാര്യം? ആകെ സർക്കാർ ജോലി കിട്ടിയ വല്ല എണ്ണിച്ചുട്ട അപ്പം പോലെ അത് അത് ശമ്പളം കിട്ടും. നിനക്ക് മില്യണയർ ആവാൻ പറ്റുമോ?
അമ്മാവ, എനിക്ക് അത്യാവശ്യം ശമ്പളമുണ്ട്. ഇനി പുതിയ ജോലിക്കുള്ളത് റെഡി ആവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അമ്മാവനില്ലേ, അമ്മാവൻ മയിൽക്കുറ്റി പോലെ ഇവിടെ എല്ലാ ദിവസവും കാണുന്നില്ലേ, അതുപോലെ തന്നെ അമ്മാവൻ്റെ മോനാ ബസ് സ്റ്റോപ്പിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ രണ്ടും ഇങ്ങനെ പണിയില്ലാതെ നാട്ടുകാരും ചൊറിഞ്ഞിങ്ങനെ ജീവിച്ചോ? തനിക്ക് ഇതിൽ നിന്നൊക്കെ എന്ത് സന്തോഷമാണ് കിട്ടുന്നത്?
നീ പൊക്കോ പൊക്കോ. ഉഫ്, ഇന്ന് ഏതവനക്കണി കണ്ടുകൊണ്ടാണോ ഇറങ്ങിയത്? ആകെപ്പാടെ എന്നെ ചൊറിയാനായിട്ട് ആൾക്കാരുണ്ടായുള്ളൂ.